ഹായ് കൂട്ടുകാരെ, നമ്മളിവിടെ ഒരു ക്യാരറ്റ് ഷേക്കാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് രണ്ട് ക്യാരറ്റ് എടുത്ത് നന്നായിട്ട് തൊലി കളഞ്ഞ് കുക്കറിനകത്തിരുന്ന് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. കുക്കറിനകത്തോ ആവിക്ക് വെച്ച് എങ്ങനെ വേണമെങ്കിലും വേവിച്ചെടുക്കാം. രണ്ട് ചെറു പഴമുണ്ട്, രണ്ട് ഈന്തപ്പഴമുണ്ട്. ഇത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അടിക്കാം. ആദ്യം പാല് നന്നായിട്ട് തിളപ്പിച്ചാറിച്ച് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ക്യാരറ്റിനകത്തേക്കിടാം. ഈത്തപ്പഴം ഈത്തപ്പഴം അഞ്ചോ ആറോ ഇട്ടാലും കുഴപ്പമില്ല. ഈ പഴം കൂടെ മുറിച്ച് നമുക്ക് ഇതിനകത്തേക്കിടാം. ക്യാരറ്റ് ജ്യൂസ് നല്ല സൂപ്പറാണ്. ഇതെല്ലാ ദിവസവും ഓരോ ഗ്ലാസ് കുടിച്ചാൽ ശരീരത്തിൽ ഒത്തിരി ഗുണങ്ങളുണ്ട്. പെൺപിള്ളേർക്കൊക്കെ കുടിക്കാൻ നല്ലതാണ്. പിള്ളേർക്കൊക്കെ തയ്യാറാക്കി കൊടുത്തു നോക്കണം. നല്ല ടേസ്റ്റായ ക്യാരറ്റ് ജ്യൂസാണ്. എന്ന് നമ്മൾ പച്ചക്കല്ലേ ഇത് ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നത്, നമുക്ക് ഷേക്കാക്കാം. ഇതിന് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഞാനൊരു നാല് സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തേക്ക് ചേർക്കാം. നമ്മളെടുക്കുന്ന അളവിൻ്റെ അനുസരിച്ച് വേണം മധുരം ചേർക്കാൻ. നമുക്ക് കുറച്ച് പാലൊഴിച്ച് ആദ്യം ഒന്ന് അടിക്കാം. ഈ പാലും ക്യാരറ്റും കൂടെ നല്ല ശരീരത്തിന് നല്ല ഗുണമുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് ഓരോ രീതിയിൽ ഇത് കാണിക്കുന്നത്. പിള്ളേർക്കൊക്കെ ഓരോ ദിവസം ഓരോ ഗ്ലാസ് ഉണ്ടാക്കി കൊടുത്തേ വലിയവർക്ക് കുടിച്ചാൽ ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ക്യാരറ്റൊന്നും അധികം വിലയില്ലാത്ത സാധനങ്ങളാണ്. പാലൊക്കെ ഇല്ലെങ്കിൽ എല്ലാവരും വീടുകളിൽ നിന്ന് പാലൊക്കെ മേടിച്ച് കുടിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി കുടിക്കുകയും പിള്ളേർക്ക് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമ്മളൊന്ന് അടിച്ചു, ബാക്കി പാലും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഒന്നും കൂടെ അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ആക്കാം. ഇതിനകത്ത് അഞ്ചാറ് കപ്പലണ്ടി പരിപ്പോ അഞ്ചാറ് ഈന്തപ്പഴം കൂടെ കൂടുതലിട്ടാലും നല്ലതാണ്. അപ്പോൾ ഇത് നമുക്കിതിനകത്തേക്ക് ഒഴിക്കാം. നമ്മുടെ സൂപ്പർ ഷേക്ക് ഇവിടെ തയ്യാറായി. ഈ വേനൽക്കാലത്തൊക്കെ ഇത് കുടിക്കാൻ ശരീരത്തിന് ദാഹവും മാറും, വിശപ്പും മാറും. അപ്പോൾ നമ്മുടെ ഷേക്ക് റെഡിയായി. ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. ഓരോ സ്പൂൺ തേനും കൂടെ ഇതിന് മുകളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം തേൻ മാത്രം ഒഴിച്ചാണ് ഈ ഷേക്ക് തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ പുതിയ വീഡിയോ ഒക്കെ കണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണേ. ഞങ്ങൾ അടുത്തൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.